നമസ്കാരം. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ച് കേന്ദ്രമന്ത്രി അമിത്ഷാ. 54-കാരനായ ഒരു വ്യക്തി യുവ നേതാവായി വേഷമിടുകയാണ്. ഭരണഘടന ഭേദഗതി ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നു എന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. എന്നാൽ ഞങ്ങളെക്കാൾ കൂടുതൽ ഭരണഘടന ഭേദഗതി വരുത്തുന്നത് കോൺഗ്രസ് ആണ്, അമിത്ഷാ പറഞ്ഞു. ഭരണഘടനയിൽ ബിജെപിയേക്കാൾ കൂടുതൽ മാറ്റങ്ങൾ വരുത്തിയത് കോൺഗ്രസ് ആണ്. 55 വർഷം രാജ്യം ഭരിച്ച കോൺഗ്രസ് ഭരണഘടനയിൽ വരുത്തിയത് 77 ഭേദഗതികളാണെന്നും 16 വർഷം ഭരിച്ച ബിജെപി 22 ഭേദഗതികൾ മാത്രമാണ് വരുത്തിയിട്ടുള്ളതെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. അതേസമയം കോൺഗ്രസ് ഭരണഘടനാ ഭേദഗതി ചെയ്തത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനായിരുന്നോ അതോ അധികാരത്തിൽ തുടരാനായിരുന്നോ എന്നും അമിത്ഷാ ചോദിച്ചു. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ ഉദാഹരണമായി എടുത്തായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. നമ്മുടെ ഭരണഘടന ഒരിക്കലും മാറ്റാൻ പറ്റാത്ത ഒന്നല്ലെന്നും ആർട്ടിക്കിൾ 366-ൽ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള വ്യവസ്ഥയുണ്ടെന്നും അമിത്ഷാ പറഞ്ഞു. അതേസമയം യുവാവെന്ന് സ്വയം വിളിക്കുന്ന 54-കാരനായ ഒരു നേതാവ് ഞങ്ങൾ ഭരണഘടന മാറ്റുന്നുവെന്ന് പറഞ്ഞ് ഭരണഘടനയും പിടിച്ചു നടക്കുകയാണെന്നും അമിത്ഷാ പരിഹസിച്ചു. News desk Bharathabhoomi.